ഹലോ ഗായ്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഗൈസ്, ഇന്നാണെങ്കിൽ സ്കൂൾ തുറക്കുന്നു ഗൈസ്. ഓണം അവധി കഴിഞ്ഞ് സ്കൂൾ തുറക്കണം ഗൈസ്. നിങ്ങൾ ഓണാവധിയൊക്കെ നന്നായിട്ട് ആഘോഷിച്ചു. ഞങ്ങൾ ട്രിപ്പൊക്കെ പോയി. എന്നാലും ഒരു ഇത് ക്ഷീണം അങ്ങ് മാറിയിട്ടില്ല ഗൈസ്. നമുക്കൊരു 10 ദിവസം കൂടെ അവധി കിട്ടുമായിരുന്നെങ്കിൽ. എന്നാലും ടീച്ചർമാരൊന്നും സമ്മതിക്കുകയില്ല ഗൈസ്. ആ എന്തായാലും ഇന്ന് സ്കൂളിൽ പോകണം ഗൈസ്. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റു. ഇഷ്ടം ഉണ്ടായിട്ടൊന്നും എഴുന്നേറ്റതല്ല ഗൈസ്, രാവിലെ എഴുന്നേക്കണം എന്തായാലും. അപ്പം ഞാൻ എഴുന്നേറ്റു, പല്ല് തേച്ചു, ചായ കുടിച്ചു, എന്തൊക്കെയൊക്കെ കാണിച്ചു. അത് ഞാൻ എല്ലാം ചെയ്തു. എല്ലാം എന്ന് പറഞ്ഞാൽ യൂണിഫോം ഒന്നും മാറിയില്ല. അപ്പൊ ഗൈസ്, യൂണിഫോം ഒന്നും ഇട്ടില്ല. പാവം ജോസൂട്ടൻ എഴുന്നേറ്റില്ല ഗൈസ്. നമുക്ക് ജോസൂട്ടനെ പോയി വിളിച്ചോണ്ട് വരാം.
ഓ ജോസൂട്ടാ, ജോസൂട്ടാ, ഗുഡ് മോർണിംഗ്. ഇത് എഴുന്നേക്ക്. ഹലോ ജോസൂട്ടാ.
അപ്പൊ ഗൈസ്, അതിന്റെ കൂട്ട്
ദേ ചേട്ടായി അവിടെ കിടന്ന് ഉറങ്ങുക. അവൻ ക്യാമ്പിനൊക്കെ പോയിട്ട് അവിടെ കിടന്ന് ഉറങ്ങുന്നു. ജോസൂട്ടാ ഗുഡ് മോർണിംഗ്, എഴുന്നേക്ക്. വാ, സ്കൂളിൽ പോണ്ടേ, വാ.
ഗൈസ്, അവനെ വിളിച്ച് എഴുന്നേപ്പിച്ചു. അവന് നന്നായി ഇച്ചിരി മടിയാണ് എഴുന്നേക്കാൻ. കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ എഴുന്നേറ്റുള്ളൂ ഗൈസ്. വിളിച്ചാൽ പിന്നെ തന്നെ എഴുന്നേറ്റുള്ളൂ. അപ്പോൾ ഗൈസ്, ഇന്ന് നമുക്ക് ലഞ്ചിന് എന്താ കൊണ്ടുവന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ചേട്ടായി ഇന്നലെ ക്യാമ്പിന് പോയിട്ട് ഇന്നലെയാണ് വന്നത്. അപ്പോൾ ഗൈസ്, ലഞ്ച് ഞങ്ങൾക്ക് തന്ന കാരണം ബ്രേക്ക്ഫാസ്റ്റ് എന്നാന്ന് നോക്കാം. വാ.
അമ്മ എന്നാ പണിയെന്ന് നോക്കി. ഇന്നെന്താ? ആ അതെ, ഇതെന്തോ എന്തോ ചൂടാവുന്നുണ്ട്.
കോളിഫ്ലവർ.
എടി ഇതിനകത്ത് എന്താ നമ്മൾ ഇന്നലത്തെ ചിക്കൻ കറി ബാലൻസ് ഉണ്ടോ നോക്കി.
ചിക്കൻ കറി ആ ഉണ്ട്, ഇഷ്ടമുണ്ട്
ഓ ഉണ്ട്, യെസ്. രാവിലെ കോളിഫ്ലവർ അമ്മ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ദേ ഇന്ന് കോളിഫ്ലവർ ഫ്രൈ ലഞ്ചിന്. ഇതുണ്ടോ? ഇതുകൂട്ട് പാവയ്ക്ക,
ഗൈസ്. ഒരു പായ്ക്ക പഴുത്ത് പൊട്ടിപ്പോയി
ഇതുകൂട്ട് പാവയ്ക്ക കണ്ടുണ്ടോ? കാട്ടുപാവയ്ക്ക നല്ല ടേസ്റ്റിയാണ് കേട്ടോ.
പക്ഷേ കുഞ്ഞു പായ്ക്ക
തീരെ കുഞ്ഞല്ലേ, ഇത് ഇത്രയേ ഉള്ളൂ. അത് ഒരെണ്ണം പഴുത്ത് പൊട്ടിപ്പോയി, കയ്പൊന്നുമില്ല ഒട്ടും.
കയ്പൊന്നുമില്ല.
ഇല്ല, ഓക്കെ. അപ്പോൾ ഗൈസ്, ഇനി ഞങ്ങൾ റെഡി ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ബൈ ബൈ. ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മൾ യൂണിഫോം മാറി. ഫസ്റ്റ് ആയിട്ട് യൂണിഫോം ആണ് ഗൈസ് ഇത്. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ജോസൂടെ ഫുഡ് കഴിച്ച് കൈ കഴുകാൻ പോയേക്കുവാണ് ഗൈസ്.
ഫുഡ് വേഗം കൈ കഴുകിക്കൊണ്ടിരിക്കുന്നു. വേഗം ഫുഡ് കഴിച്ചില്ല, അവൻ കഴിച്ചതിൻ്റെ ബാക്കി ഇരിക്കുക.
മടിയുണ്ടോടാ?
ഇന്ന് പോകാൻ മടിയുണ്ടോ?
മടിയുണ്ടോ?
ആ
എന്നാലും പോണം.
ചെറുതായിട്ടല്ലേ, സ്കൂളിൽ പോയാൽ പറ്റൂ. നിനക്ക് മടിയുണ്ടോടി?
ആ ഇച്ചിരിയൊക്കെ മടിയുണ്ട് ഗൈസ്. സ്കൂളിൽ പോലെ ഭയങ്കര ഇത്.
ചേട്ടായി പോയില്ലേ? ചേട്ടായിയുടെ വണ്ടി ഇവിടെ വന്ന് ഓൺ അടിച്ചായിരുന്നല്ലേ?
ആ
ആരാ വരുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ കേട്ടായിരുന്നു വെളിയിൽ നിന്ന്.
ഞാനാ പറഞ്ഞ.
ആണോ? നീയാണോ പറഞ്ഞേ?
ഞാനും പറഞ്ഞു.
അപ്പോ നീയും പറഞ്ഞായിരുന്നു. അപ്പം പോ.
അപ്പൊ ഗൈസ് ഓക്കെ.
ഓക്കെ.
അപ്പൊ ഗൈസ്, വെയിറ്റ് ഉള്ള ബാഗാണ് ഗൈസ്.
അയ്യോ
ഇതിനകത്ത് കുറേ ബുക്കുണ്ട് ഗൈസ്. അവിടുന്ന് എല്ലാ ബുക്കും അവധിക്ക് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. അപ്പൊ ആ ബുക്കൊക്കെ ഇനി തിരിച്ചു കൊണ്ടുപോയി അവിടെ തന്നെ വെക്കണം. അതുകൊണ്ട് കുറേ വെയിറ്റ്.
അപ്പോൾ ബാ ജോസൂട്ടാ, കമോൺ. ജോസൂട്ടിൻ്റെ കയ്യിലില്ല, അത് കൊണ്ടുപോകാൻ പറ്റത്തില്ല സ്കൂളിൽ.
ആ, അപ്പൊ അവൻ്റെ ആണ് ഗൈസ്. അവ സ്കൂളിൽ കളിക്കാൻ അവൻ്റെ ഒരു കൂട്ടുകാരൻ അച്ചുവിൻ്റെ ഒരു കൂട്ടുകാരൻ കൊണ്ടുവന്നപ്പോൾ അച്ചുവിൻ്റെ ഷർട്ട് എടുത്തുകൊണ്ട് വന്ന സാധനമാണ് ഗൈസ്.
ആണോ? എന്നാ ചീട്ടോ?
ചീട്ട, സ്റ്റോൺ പേപ്പർ കളിക്കാനുള്ള ചീട്ടാണ് ഗൈസ്. ഗൈസ്, രാവിലത്തെ ഫുഡ് ശരിയാന്നില്ലേ? എനർജി ഒന്നും ഇല്ല ഗൈസ്. അതുകൊണ്ട് പൊക്കാനൊന്നും പറ്റുന്നില്ല ഗൈസ്.
അതും എനിക്കല്ല, ഇവർക്കാണ്.
ആ ജോസൂട്ടിന് കുഴപ്പമില്ല അല്ലടാ, ജോസൂട്ടൻ വെരി പവർഫുൾ മാൻ അല്ലേ?
അയ്യോ, ആ,
നിനക്ക് പടി ഇതുണ്ടോ, ഭയങ്കര വെയിറ്റാ.
ഓ, ഇതിന് ഭയങ്കര വെയിറ്റാ.
വെള്ളം എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും വെള്ളവും ഫുഡും. ജോസൂട്ടിൻ്റെ ബാഗ് താഴെ പോയില്ലടാ, താഴെ തൂങ്ങി താഴെ ചെന്നല്ലോ. ബുള്ളറ്റ് അല്ല, അണ്ട അവരുടെ വണ്ടി വന്നു. അല്ല, രണ്ട് കുറേ സ്കൂൾ ബസ്സിലേ പോകുന്നുണ്ട്. ബാ, അതേ കയറണ്ടടാ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് രാവിലെ അച്ചാച്ചയും അമ്മയും പള്ളിയിൽ പോയപ്പോഴാണെങ്കിൽ ഗൈസ്, ഒരു നമ്മുടെ ഇവിടെ സാധാരണ ഒരു പൂച്ചക്കുഞ്ഞ് വരും കേട്ടോ. പൂച്ചക്കുഞ്ഞല്ല, ഒരു വലിയ പൂച്ച കേട്ടോ. അത് എവിടുത്തെ പൂച്ചയാണെന്നൊന്നും അറിയത്തില്ല. അതെന്തായാലും ഇതിലെ വരുന്നതാണ് ഗൈസ്. രാത്രി ഉച്ചയ്ക്കൊക്കെ ചോറിന നേരത്തെ ഇതിലെ വരുന്നതാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഇവർ എന്നെ പള്ളിയിൽ പോകാൻ നിന്നപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു പൂച്ച ഗൈസ് ഇവിടെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇവരെ കണ്ടുകൊണ്ട് ജീപ്പിൻ്റെ അടിയിലോട്ട് ഓടിപ്പോയി. പിന്നെ എന്നെ കണ്ടില്ല ഗൈസ്. രാത്രി
ഇതിൻ്റെ അടിയിലൊക്കെ ഞങ്ങൾ നോക്കിയായിരുന്നു, പക്ഷേ കണ്ടില്ല. അതിൻ്റെ തള്ളയുണ്ടായിരുന്നു.
ഗൈസ് എൻ്റെ വലിയ പൂച്ച ഇനി വരുമായിരിക്കും ഗൈസ് രാത്രി. ഒന്നിനെ കണ്ടോളന്നാ പറഞ്ഞേ. ബാക്കിയൊക്കെ ഇവിടെ നിറച്ച് പട്ടികളുള്ളതുകൊണ്ട് പട്ടിയൊക്കെ കടിച്ചോണ്ട് പോയി കാണുമെന്ന് തോന്നുന്നു ഗൈസ്.
പട്ടിയുണ്ട്, ഭയങ്കര തെരുവ് പട്ടി ശല്യം ഇവിടെ. ഞങ്ങൾക്കതുകൊണ്ട് നിങ്ങൾക്ക് പേടിയാ, പിള്ളേരെ പുറത്തിറക്കാൻ ഞങ്ങൾക്ക് പേടിയാ. കുറേ ഉണ്ട്, 6-7 പട്ടി ഒന്നിച്ചാണ് വരുന്നത്. രാത്രിയിലൊക്കെ ഭയങ്കര ശല്യമൊക്കെ. ക്യാമറയ്ക്കകത്ത് എന്തെങ്കിലും സിഗ്നൽ വന്ന് ഞങ്ങൾ നോക്കുമ്പം അതിനകത്ത് പട്ടിയാ. അതുകൊണ്ട് തന്നെ ക്യാമറയും ഒക്കെ വെച്ചിരിക്കുക വീടിന് ചുറ്റും.
ശരി, വേറെ ഏതാണ്ട് അങ്ങോട്ട് പോയപ്പോഴാ ക്യാമറയുടെ കാര്യം തീർത്തു.
ഭയങ്കര പ്രശ്നം.
അപ്പോൾ ഗൈസ്, ഇന്ന് ഏലക്ക എടുക്കാൻ വേണ്ടി ചേച്ചിമാര് വന്നിട്ടുണ്ട് ഗൈസ്. മേളിലാണ് പണിയുന്നത് കേട്ടോ.
ആ അപ്പോൾ ഇന്നും പണിക്കാരുണ്ട്. ദേ മേളിൽ അവർ പണിയുന്നുണ്ട്. ഈ തൊട്ട് മേളിൽ ഇല ഉണ്ട്.
എന്താ ഈ കരിഞ്ഞ വനം?
അപ്പോൾ ഇന്ന് രണ്ടുപേരും കൂടെ കൂടുതലുണ്ട്, 8 പേരുണ്ട് ഇന്ന്.
ഇന്ന് കരിഞ്ഞ
കരിഞ്ഞ മണം. അതാ സ്കൂൾ ബസ് പോയതിൻ്റെ എന്തോ ഒരു സ്മെല്ല് വരുന്നു.
ഗുണാഗുഹ
ആ
ഗൈസ്. ഗുണാഗുഹയ്ക്ക് നമുക്ക് സുഭാഷ് ഉണ്ടോ? സുഭാഷേ, സുഭാഷില്ല ഗൈസ്.
ഞാനത് ചവിട്ടി താത്തി വെച്ചതാ.
ഒരു അച്യുതം കുഞ്ഞുണ്ട് ഗൈസ്.
ഇത് വീട്ടിലേക്ക് കയറി പോകുന്ന വഴിക്ക് 2 ദിവസമായിട്ടൊരു ഗുഹ കാണും, ചെറിയൊരു ഹോള്.
ഗൈസ്, ഇതൊരു അച്യുതം കുഞ്ഞുണ്ടത്.
ഗൈസ്,
ആ അതിനകത്ത് അച്ഛൻ ഒച്ച്.
ഞാനില്ലേ
ഇത് ചവിട്ടി ചവിട്ടി താഴ്ത്തോട്ട്.
പോടാ, അവൻ നുണ പറയുന്നു.
അല്ല, എന്നാലിവിടെ ഒരു ചെറിയൊരു കുഴി ഉണ്ടായിരുന്നു ഗൈസ്.
ഇത് നമ്മുടെ പൈപ്പ്.
ആ അത് പൈപ്പ് വാട്ടർ സപ്ലൈയുടെ അല്ലേ?
അതെന്നാ ജോസൂട്ടിനെ അവിടെ കൊണ്ട് ഏതാണ്ട് ഇട്ടേക്കുമല്ലേടാ? അതെന്നാടാ?
ഉടുപ്പ് തൂക്കിയിട്ടേക്കുന്നു ഗൈസ്.
ഓ, അവൻ എന്തോ സാധനം അവിടെ കൊണ്ട് ഇട്ടിട്ടുണ്ട്. അതാ ഒരു ഓഫീസ് ചെയറിൻ്റെ ഇടാ, അച്ചയുടെ കടയിലുണ്ടായിരുന്ന ചെയറാ അത്.
കറങ്ങുന്ന ചെയറിന്റെ സാധനം ഗൈസ്. നമ്മൾ കുഷിയൊക്കെ ഇതിലൂടെ നടക്കുന്നുണ്ട്, കിടപ്പുണ്ട്.
അപ്പം ബാ, അപ്പം ഇന്ന് എപ്പോൾ വരും നിങ്ങൾ? നിങ്ങൾക്കിന്ന് ഫുൾ ടൈം ക്ലാസ് അല്ലേ?
ഖുഷിയാ 4:30-ക്ക്.
വൈകുന്നേരം. നാളെയോ?
നാളെയാ.
നാളെയല്ല, 4:30-ക്ക്
4:30-ക്ക്. 4:30-ക്ക് ഇവിടെ എത്തും. നിങ്ങൾക്ക് എപ്പോഴാണ് ക്ലാസ് വിടുന്നത്? 4 മണിക്കോ?
ക്ലാസ് വരുന്നത് കണ്ടു.
3:30-ക്കല്ലേ?
അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് താഴേക്കാട് തന്നെ എന്നാ ബസ് വന്നിട്ടുണ്ട്. ഞങ്ങൾ ക്രിസ്തുജ്യോതി സ്കൂളിലാണ് പഠിക്കുന്നത്.
ഇതാണ്ടേ റോഡ് തൊട്ടടുത്ത്. സ്കൂളിൽ പോകാനൊക്കെ എളുപ്പമുണ്ട് ഇല്ലേടി? പക്ഷെ തന്നെ അവർ വന്ന് വണ്ടിയിൽ ഇറങ്ങൂല, കയറിയും പോവില്ല, പേടിയാന്നാണ് പറയുന്നത്.
കേറാൻ വാതിൽ ഈ വശത്തോട്ടാണ്.
ആ കയറും, പക്ഷെ അത് ഈ സൈഡാണല്ലോ, അപ്പോൾ കുഴപ്പമില്ല. ഇറങ്ങേണ്ടത് അങ്ങേ സൈഡിലായതുകൊണ്ട് വലിയ വണ്ടിയാണ്, അപ്പോൾ അതുകൊണ്ട് അവർക്ക് പേടിയാണ്.
അപ്പോൾ ഗൈസ് ഞങ്ങളുടെ വണ്ടി കയറുന്നുണ്ട്. നമ്മൾ ബാഗ് ഇട്ട് നിൽക്കാം ഗൈസ്.
അവരുടെ വണ്ടി വരുന്നുണ്ട്, അവർ ബാഗൊക്കെ ഇട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുക. പത്രം
ഫോണടിക്കുന്ന ഒച്ച കേൾക്കുന്നു.
അവിടെ ഒരു കൊച്ച് തൊട്ടപ്പുറം ഒരു കൊച്ച് കയറാനുണ്ട്. അപ്പം അത് കയറുന്നതിന് വേണ്ടിയിട്ട് ഇത്തിരി നേരം വെയിറ്റ് ചെയ്യണം.
താത്തു പിടിച്ചോ.
അപ്പോൾ അതേ അവരുടെ ഞങ്ങളുടെ വണ്ടി വരുന്നുണ്ടെന്ന് പറയടി. ഇതേ വരുന്നു, അവരുടെ വണ്ടി വരുന്നുണ്ട്.
ഞങ്ങളുടെ വണ്ടി വരുന്നുണ്ട്.
അപ്പോൾ ഇതാണ് അവരുടെ വണ്ടിയെ. അപ്പോൾ അവർ കയറി പോകണം.